കൊല്ലം ജില്ലയിൽ അഞ്ച് യുവാക്കൾ കഞ്ചാവുമായി പോലീസിന്റെ പിടിയിൽ. മുപ്പത് കിലോ കഞ്ചാവുമായാണ് യുവാക്കൾ പോലീസിന്റെ പിടിയിലായത്. നീണ്ടകര അനീഷ് ഭവനത്തിൽ കുമാർ, ചവറ മുകുന്ദപുരം തുരുത്തിയിൽ ഷൈബുരാജ്, ചവറ തോട്ടിൽ വടക്ക് വിഷ്ണു ഭവനിൽ വിഷ്ണു, ചവറ വൈങ്ങോലിൽ തറവാട്ടിൽ ജീവൻ ഷാ, പന്മന കാവയ്യത്ത് തെക്കതിൽ പ്രമോദ് എന്നിവരെയാണ് സിറ്റി ഡാൻസാഫ് സംഘവും ഓച്ചിറ പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവി വിവേക് കുമാർ I P എസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സംഘം നടത്തിയ പരിശോധനയിൽ ഓച്ചിറ സ്കൈബ്ലാബ് ജംഗ്ഷന് സമീപം വെച്ച് പ്രതികൾ സഞ്ചരിച്ചു വന്നിരുന്ന കാർ തടഞ്ഞു നിർത്തി നടത്തിയ പരിശോധനയിലാണ് വിൽപ്പനയ്ക്കായി കടത്തിക്കൊണ്ടുവന്ന മുപ്പത് കിലോ കഞ്ചാവും പോലീസ് സംഘം പിടിച്ചെടുത്തത്. കൊല്ലം നഗരത്തിലും പരിസര പ്രദേശങ്ങളിലുമായി സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കും മറ്റും വിതരണത്തിനായി ഒഡീഷയിൽ നിന്നും കടത്തിക്കൊണ്ടുവന്ന കഞ്ചാവാണ് പിടിച്ചെടുത്തത്. ആഡംബര ജീവിതം നയിക്കുന്നതിനായി ഒഡീഷയിൽ നിന്നും സ്ഥിരമായി വ്യാവസായിക അടിസ്ഥാനത്തിൽ കഞ്ചാവും മറ്റും എത്തിച്ച് ജില്ലയിൽ വിതരണം നടത്തി വരികയായിരുന്നു ഇവർ. പ്രതികൾക്കെതിരെ നിരവധി ക്രിമിനൽ കേസുകൾ നിലവിലുണ്ട്. കരുനാഗപ്പള്ളി എ സി പി പ്രദീപ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം ഓച്ചിറ പോലീസ് ഇൻസ്പെക്ടർ അജീഷിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ തോമസ്, സുനിൽ, സന്തോഷ്, എസ് സി പി ഒമാരായ ശ്രീജിത്ത്, രാജേഷ് എന്നിവർക്കൊപ്പം എസ് ഐ കണ്ണന്റെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് ടീമും ചേർന്നാണ് ഇയാളെ പിടികൂടിയത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.